അതാ ഒരു സംഭവം പറഞ്ഞ് ഞാൻ ഈ സദസ്സ് അവസാനിപ്പിക്കുക, ഈ വയൽ അവസാനിപ്പിക്കുകയാണ്. ബാഗ്ദാദിൽ രണ്ട് സഹോദരന്മാരുണ്ടായിരുന്നു.
ആ രണ്ട് സഹോദരങ്ങൾ സഹോദര ഇല്ലാത്തത് കൊണ്ടാണ് നമുക്ക് ബിസിനസ് ആരംഭിക്കാമെന്ന് പറഞ്ഞു. രണ്ടു പേരും കൂടി ബിസിനസ് ആരംഭിച്ചു. ഒരാളാണെങ്കിൽ ബിസിനസ്സിൽ കുത്തനെ ഉയർന്ന വിജയം വരിച്ചു. മറ്റേയാളെങ്കിൽ ആകെ ഡിമ്മായി ലോ ആയി പോയി. അയാളുടെ ബിസിനസ് എല്ലാം പൊളിഞ്ഞു പാളീസായി പോയി. ഒരു ദിവസം ഈ മനുഷ്യൻ ഇയാളുടെ ചാരത്ത് വന്നിട്ട് പറഞ്ഞു, മോനെ, എനിക്കൊരു അഞ്ഞൂറ് ദിർഹം നീ കടം തരുമോ? എന്റെ ബിസിനസ് എല്ലാം പൊളിഞ്ഞു പോയി. ഈ സന്ദർഭത്തിൽ ആ സഹോദരൻ അഞ്ഞൂറ് ദിർഹം ഇയാൾക്ക് കടം കൊടുത്തു. ആ കടം മേടിച്ച അഞ്ഞൂറ് ദിർഹവുമായിട്ട് ഈ മനുഷ്യൻ ചെന്ന് ബിസിനസ് സംരംഭം വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തു. എന്തു പറയാനാണ്, ദൗർഭാഗ്യമേ, എല്ലാം പൊളിഞ്ഞു പൊളിഞ്ഞു പോയി. അവസാനം കടം മേടിച്ച പണം കൊടുക്കേണ്ട ആ ടൈമെത്തിയപ്പോൾ ഈ മനുഷ്യൻ ചെന്നിട്ട്, സഹോദര, എന്റെ മേടിച്ച പൈസ എന്തിയെ, അതെനിക്ക് തിരിച്ചതാ, തരാൻ കഴിയില്ല കേട്ടോ. അവധി പറഞ്ഞു, അവധി പറഞ്ഞു, അവധി പറഞ്ഞു. അവസാനം ഇയാൾ ജഡ്ജിയുടെ മുന്നിലെത്തിയിട്ട് പരാതി പറഞ്ഞു, എന്റെ ഇന്നാലിന്ന സ്നേഹിതനെനിക്ക് അഞ്ഞൂറ് ദിർഹം കടം തരാനുണ്ട്, അതുകൊണ്ട് അദ്ദേഹത്തിന്റെ അടുത്ത് എനിക്കത് മേടിച്ചു തരണം. ജഡ്ജി ഇയാളെ വിളിപ്പിച്ചു. ചുരുക്കി പറയണം, ഖസീദത്തുൽ ബുർദ മജ്‌ലിസ് തുടങ്ങുകയാണ്. ജഡ്ജി ഇയാളെ വിളിപ്പിച്ചു. അല്ല, നിങ്ങൾ മേടിച്ച പൈസ എന്താ ഇയാൾക്ക് തിരിച്ചു കൊടുക്കാത്തത്? പൈസ കൊടുക്കാം, എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ എന്റെ കയ്യിലൊന്നും പൈസ ഇല്ല. ഇതിപ്പോ എന്ത് വേണം ഞാൻ? നിങ്ങൾ എനിക്കൊരു ദിവസത്തെ അവധി തരണം, ഒരു ദിവസത്തെ അവധി തരണം. നിങ്ങളെ എങ്ങനെ, നിങ്ങൾ ഇത്രേ നാളെ പൈസ കൊടുക്കില്ല, നിങ്ങൾ ഈ ഒരു ദിവസത്തെ അവധി കൊണ്ട് നിങ്ങൾ എങ്ങനെ പൈസ കൊടുക്കും? നിങ്ങൾ ആരെയാണ് ജാമ്യം നിർത്തുന്നത്? നിങ്ങൾക്ക് ഒരു ദിവസം അവധി തരുമ്പോൾ എനിക്കിവിടെ ജാമ്യം നിൽക്കാൻ പകരക്കാരൻ വേണമല്ലോ. അയാൾ പറഞ്ഞു, ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഞാൻ ജാമ്യം നിർത്തുന്നു, ഒരു ദിവസത്തെ അവധി എനിക്ക് തരുമോ? ബാഗ്ദാദിലെ ജഡ്ജിയുടെ മനസ്സിന്റെ അന്തരംഗങ്ങളിൽ വെല്ലുടി പൊട്ടിപ്പോയി. ആദ്യമായൊരു മനുഷ്യനോട് ജാമ്യം നിർത്താൻ പറയുന്നത് കേൾക്കുന്നു മുഹമ്മദ് നബിയേ. ഇത് കേട്ടപ്പോൾ റസൂലുള്ളാഹിനോട് ഇഷ്ടം പുലർത്തുന്ന ഹബീബിനോട് ധാരാളം സ്വലാത്ത് ചൊല്ലുന്ന ആ മാന്യനായ ഖാദി പറഞ്ഞു, സമ്മതിച്ചിരിക്കുന്നു, നിങ്ങൾക്കൊരു ദിവസത്തെ അവധി ഞാൻ തരാം. ഈ മനുഷ്യൻ തിരികെ പോയി. തിരികെ വീട്ടിൽ പോയപ്പോ വലിയ വിഷമത്തോടെയാണ് നടന്നു പോകുന്നത്. വിഷമത്തോടെ നടന്നു ചെന്ന് വീട്ടിലിരിക്കുമ്പോ ഭാര്യ ചോദിച്ചു, അല്ല, നിങ്ങൾ എന്താണ് വിഷമിച്ചിരിക്കുന്നത്? നിങ്ങൾ റസൂലുള്ളാഹിന്റെ അടുത്തയാളല്ലയോ?
ഹബീബിന് വേണ്ടി ധാരാളം സ്വലാത്ത് ചൊല്ലുന്നയാളല്ലയോ? നിങ്ങൾ റസൂലുള്ളാഹിനെ ജാമ്യം നിർത്തിയിട്ട് വന്നയാളല്ലയോ? നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങൾ വ്യസനിക്കണ്ട, നിങ്ങൾ ദുഃഖിക്കണ്ട, നിങ്ങൾക്ക് റസൂലുള്ളാഹി തങ്ങൾ വഴി കാണിച്ചു തരുമെന്ന് സ്വാലിഹത്തായ ആബിദത്തായ ഭാര്യ സഹോദരനെ സതുപദേശം നടത്തി. അതാ പാതിരാത്രി സുബ്ഹാനല്ലാഹ്,
ഈ മനുഷ്യൻ കിടന്നുറങ്ങുന്ന സമയത്ത് ഹബീബായ റസൂലുള്ള വരികയാണ്. ഓക്കെ ജൂദോ കറം ഹേ സഹബത്ത് ഹാ തേരാ നഹീം സുൻതാ ഹി നഹീം മാംഗനെ വാലാ തേരാ. ഓക്കെ ജൂദോ കറം ഹേ സഹബത്ത് ഹാ തേരാ नहीं मैं सुनता ही नहीं मांगने वाला तेरा। ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആരെന്ത് ചോദിച്ചാലും അവിടുന്ന് ആട്ടിപ്പായിക്കില്ല മുഅ്മിനീങ്ങളെ. നമ്മളിവിടെ ഒരുമിച്ച് കൂടിയത് ഹബീബിന്റെ ഖസീദത്തുൽ ബുർദ കേൾക്കാനല്ലയോ? നമ്മളിവിടെ സംഗമിച്ചത് ഹബീബിന്റെ മദ്ഹ് കേൾക്കാനല്ലയോ? ഇത്രയും നേരം ഈ വിനീതനായ മുത്തവല്ലിമ നിങ്ങളോട് പറഞ്ഞത് ഹബീബിന്റെ മദ്ഹല്ലയോ? ഈ മജ്ലിസിൽ നമുക്കും ചോദിക്കാം റസൂലുള്ളാഹിനോട്. ആ ഹബീബിനെ മുൻനിർത്തി പടച്ച റബ്ബിനോട് നമുക്ക് ദ്വാരക്കണം മുഅ്മിനുകളെ. ഔദാര്യമായ റസൂലുള്ളാഹിനെ വസീലയാക്കി റഹ്മത്തായ അള്ളാഹുവിനോട് നമ്മൾ ചോദിച്ചാൽ റഹ്മാനും റഹീമുമായ പടച്ച റബ്ബ് നമ്മളെ നിരാശപ്പെടുത്തില്ല. ഒരു മുഅ്മിനിന്റെ കൽബിലങ്ങനെ നിറഞ്ഞ പ്രതീക്ഷ വേണം.
ഈ സഹോദരൻ കിടന്നിറങ്ങുന്ന സമയത്ത് ഹബീബ് വന്നിട്ട് പറഞ്ഞു, നീ ബാഗ്ദാദിലെ ഇന്നാലിന്ന മന്ത്രിയുടെ ചാരത്ത് ചെല്ലണം, അദ്ദേഹത്തോട് പറയണം നിനക്ക് അഞ്ഞൂറ് ദിർഹം തരാൻ, അഞ്ഞൂറ് ദിർഹം തരാൻ ഹബീബ് പറഞ്ഞതായിട്ട് പറ. ഞാൻ പറഞ്ഞു എന്ന് പറ, നീ ചെന്നിട്ട് പറ എനിക്ക് അഞ്ഞൂറ് ദിർഹം വേണോന്ന് പറ. ആ ഈ മനുഷ്യൻ രാവിലെ എഴുന്നേറ്റ മന്ത്രിയുടെ അടുത്ത് ചെന്നു. മന്ത്രിയുടെ അടുത്ത് നിന്നപ്പോ മന്ത്രിയോട് വിവരം പറഞ്ഞു, നിങ്ങൾ എനിക്കൊരു അഞ്ഞൂറ് ദിർഹം തരാൻ ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ ഇന്നലെ എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. ആ സന്ദർഭത്തിൽ ഈ മനുഷ്യൻ ചോദിച്ചു, അല്ല, അങ്ങനെ റസൂലുള്ള പറഞ്ഞതിന് വല്ല എവിഡൻസ് നിന്റെ കയ്യിലുണ്ടോ? എന്റെ അടുത്ത് വന്നിട്ട് ഒരാൾ വന്നിട്ട് ഇന്നലെ നാളെ രാവിലെ വന്നിട്ട് ഹാമിദ് യാസീനെ നിങ്ങളുടെ അടുത്ത് അഞ്ഞൂറ് ദിർഹം അഞ്ഞൂറ് രൂപ കടം തരാൻ വേണ്ടി റസൂലുള്ള പറഞ്ഞു എന്ന് പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ പറ്റും? ഈ ഖാദി ചോദിച്ചു, ഈ മന്ത്രി ചോദിച്ചു, അല്ല നിനക്ക് വല്ല എവിഡൻസുമുണ്ടോ മോനെ, പ്രൂഫുമുണ്ടോ?
ആ സമയത്ത് അയാൾ പറഞ്ഞു, ഉണ്ടോ.
ഹബീബായ നബി എന്നോടൊരു പ്രൂഫ് തന്നിട്ടുണ്ട്. നിങ്ങൾ ഇന്നലെ രാത്രിയിൽ സ്വലാത്ത് ചൊല്ലിയിട്ട്, ഇന്ന് രാവിലെ സുബഹിക്ക് നിങ്ങൾ സ്വലാത്ത് ചൊല്ലിയിട്ട് അത് ആയിരം തികഞ്ഞോ ഇല്ലയോ എന്ന് നിങ്ങൾ സംശയിച്ചില്ലയോ? അങ്ങനൊരു സംശയം നിങ്ങളുടെ കൽബിൽ വന്നില്ലയോ? ഈ എവിഡൻസാണ് എന്റെ ഹബീബ് എനിക്ക് തന്നിട്ടുള്ള എവിഡൻസ്. ആ മന്ത്രിയുടെ കൽബിന്റെ അകത്തളങ്ങളതാ കുളിർന്നു വരികയാണ്. പിന്നൊന്നും താമസിക്കാതെ, കാരണം എന്റെ മനസ്സിലാണ് അങ്ങനെ ആ വിചാരമുണ്ടായതെന്ന് രാവിലെ സുബഹി നിസ്കരിച്ചിട്ട് കൃത്യമായി ആയിരം സ്വലാത്ത് ചൊല്ലുന്ന ഈ മന്ത്രി ആയിരം പൂർത്തിയായോ ഇല്ലയോ എന്ന് സംശയിച്ചിട്ടുണ്ട്. അയാൾക്കത് ഓർമ്മയുണ്ട്. ഈ മനുഷ്യൻ ചെന്നിട്ടത് പറയുമ്പോൾ അകത്തളത്തിൽ പോയി അഞ്ഞൂറ് ദിർഹം എടുത്തു കൊടുത്തു. ഈ അഞ്ഞൂറ് ദിർഹവുമായിട്ട് നേരെ ഭരണാധികാരിയുടെ ചാരത്ത് വന്നു. ആ ഖാദിയുടെ മുന്നിലേക്ക് അഞ്ഞൂറ് ദിർഹം കൊണ്ടു കൊടുത്തപ്പോ അയാൾ ചോദിച്ചു, ഒരു ദിവസം കൊണ്ട് എവിടുന്നാണ് നിനക്ക് അഞ്ഞൂറ് ദിർഹം കിട്ടിയത്? നീ ഇന്നലെ വരെ കടം കൊടുക്കാതെ വന്നതുകൊണ്ടാണ് പരാതിക്കാരൻ എന്നോട് പെറ്റിഷൻ തന്നത്, പരാതി തന്നത്, കംപ്ലൈന്റ് നൽകിയത്. ഇന്ന് നിനക്ക് എവിടുന്ന് പണം കിട്ടി മോനെ? റസൂലുള്ളാഹി തങ്ങൾ നടന്ന സംഭവം മുഴുവനും അങ്ങോട്ട് ഈ മനുഷ്യൻ പറഞ്ഞു കൊടുത്തു അവിടുത്തെ കുറിച്ച്. ആ സമയത്ത് ഭരണാധികാരി അഞ്ഞൂറ് ദിർഹമെടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു, മോനെ ഇത് നിനക്കിരിക്കട്ടെ, ഇന്നലെ രാത്രിയിൽ എന്റെ അടുത്ത് ഹബീബ് വന്നിരുന്നു. ആ മനുഷ്യന് നീ ഇന്നലെ മാപ്പ് നൽകാൻ പറഞ്ഞിരുന്നോ? അതാ മറ്റേ മനുഷ്യന്റെ ചാരത്തേക്ക് ഇയാള് ദീർഘവുമായി ഓടിപ്പോവുകയാണ് സഹോദരന് കൊടുക്കാൻ. അയാൾക്ക് കൊണ്ടു കൊടുക്കാൻ നേരത്ത് അയാൾ ആയിരം ദിർഹമെടുത്ത് ഇയാൾക്ക് കൊടുത്തു. നീ കാരണമായി ഞാനും ഇന്നലെ ഹബീബിനെ കണ്ടുപോയി, നിനക്ക് ഞാനതെല്ലാം മാപ്പ് തന്നിരിക്കുന്നു. അതേ സ്വലാത്ത് ചൊല്ലുന്ന മനുഷ്യന്മാർ ധാരാളം സ്വലാത്ത് ചൊല്ലി സ്വലാത്ത് ചൊല്ലി ഹബീബിനോടെടുക്കുന്ന ആളുകൾക്ക് ഹബീബ് പ്രത്യേക പരിഗണന നൽകും കേട്ടോ. എത്രയോ ഉമ്മമാര് പെങ്ങന്മാര് ഹബീബിനെ സ്വലാത്ത് ചൊല്ലി സ്വപ്നം കണ്ട വിവരങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ആദരണീയരായ ഉസ്താദ് മുഹമ്മദ് ഫാറൂഖ് നഈമി അൽ ബുഖാരി അവരുടെ മഹ്മദുർ റസൂലിന്റെ പ്രഭാഷണം ശ്രവിച്ചിട്ട് ഉസ്താദെ ഞാൻ കണ്ടു റസൂലുള്ളാഹിനെ, ഞാൻ കണ്ടു റസൂലുള്ളാഹിനെ എന്ന് എത്രയോ ഇരുപത്തഞ്ച് കൊമ്പുന്ന രക്തത്തുടിപ്പുള്ള ചെറുപ്പക്കാര് പറഞ്ഞുപോയി. എന്റെ പതിനാലും പതിനെട്ടും വയസ്സായ പെങ്ങളെ പ്ലസ് ടുവിന് പഠിക്കുന്ന പെങ്ങന്മാര് വിളിച്ചു പറഞ്ഞു പോയി. കോളേജ് ലെക്ചറായ ഒരു അധ്യാപിക വിളിച്ചു പറഞ്ഞു. അങ്ങനെ സാധാരണക്കാരായ ആളുകളൊക്കെ വിളിച്ചു പറഞ്ഞു പോയി.
അതുകൊണ്ട് മഹബ്ബത്ത് വേണം ഹബീബിനോട്. സ്വലാത്ത് ധാരാളമായി ചൊല്ലണം, കൃത്യമായി നിസ്കരിക്കണം, നോമ്പെടുക്കണം, ഹജ്ജ് ചെയ്യണം, സക്കാത്തതിന്റെ അംഗീകരിച്ച് അതിന്റെ അർഹതപ്പെട്ട ആളുകൾക്ക് അംഗീകരിച്ച രീതിയിൽ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയാദർശങ്ങൾക്കനുസൃതമായി ഉലമാക്കളോട് ബന്ധപ്പെട്ട് സാമ്പത്തികമായ ബാധ്യതയുള്ള മുതലാളിമാര് കൊടുത്തു തീർക്കണം. ആരും കള്ളു കുടിക്കരുത്, പെണ്ണ് പിടിക്കരുത്, തോന്നിവാസം ചെയ്യരുത്, ചെയ്ത് കളിക്കരുത്. അള്ളാഹുവിനെ പേടിച്ച് ഞാനും നിങ്ങളും ജീവിക്കണം. അള്ളീമായ റബ്ബ് തഖ്വ ചെയ്ത് ജീവിക്കുന്ന നല്ല സാലിഹീങ്ങളിൽ നമ്മളെ പെടുത്തട്ടെ. മൻ സ്വല്ലാ അലൈഹി സ്വലാത്തൻ വാഹിദൻ സ്വല്ലല്ലാഹു അലൈഹി ബിഹാ അശറാ. ഒരു സ്വലാത്ത് ഹബീബിന്റെ പേരിൽ നിങ്ങൾ ചൊല്ലിയാൽ പത്ത് ഗുണം നിങ്ങൾക്ക് നൽകുമെന്ന് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് വാഗ്ദാനം ചെയ്തു പോയി. മുഅ്മിനീങ്ങളെ, അലീമായ പടച്ച റബ്ബ് ഹബീബിനെ മഹബ്ബത്ത് വെച്ച് ധാരാളം സ്വലാത്തുകൾ ചൊല്ലി എല്ലാ അർത്ഥത്തിലും അല്ലാഹുവിന് കീഴ്പ്പെട്ട് ജീവിക്കുന്ന നല്ല മുഅ്മിനീങ്ങളിൽ സാധുക്കളായ നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.